പടിയൂരിലെ അനധികൃത അറവു കേന്ദ്രത്തിൽ പിഴത്തുകയിൽ ഇളവു നൽകിയതിൽ പ്രതിഷേധം. പടിയൂർ പഞ്ചായത്തിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന അറവു കേന്ദ്രത്തിനെതിരെ ചുമത്തിയ പിഴയിൽ ഇളവ് വരുത്തിയതിൽ പ്രതിപക്ഷ പ്രതിഷേധം. പടിയൂർ പഞ്ചായത്തിൽ എട്ടാം വാർഡ് മതിലകം പാലത്തിന് സമീപം ചെട്ടിയങ്ങാടി എന്ന പ്രദേശത്തെ ആളൊഴിഞ്ഞ പറമ്പിലെ പൂർത്തീകരിക്കാത്ത കെട്ടിടത്തിലാണ് മാടുകളെ കൊണ്ടുവന്ന് അറവു നടത്തിയിരുന്നത്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വീടിനായുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാകാത്തതിനാൽ നമ്പർ പോലും ലഭിച്ചിട്ടില്ല. പഞ്ചായത്ത് അധികൃതരും കാട്ടൂർ പോലീസും സ്ഥലത്തെത്തി അനധികൃത അറവു കേന്ദ്രം അടപ്പിച്ചിരുന്നു. പഞ്ചായത്തിന്റെ ലൈസൻസും ആവശ്യമായ സജ്ജീകരണങ്ങളുമില്ലാതെയും മലിനജലം പുറത്തേക്ക് വിട്ടുമാണ് അനധികൃത അറവുശാല നടത്തിയിരുന്നത്. ഇവർക്ക് ഇരുപത്തി അയ്യായിരം രൂപ പിഴയാണ് ചുമത്തിയിരുന്നത്. കോൺഗ്രസ് പ്രതിനിധിയായ വാർഡംഗം ജോയ്സി ആന്റണി, ബി ജെ പി പ്രതിനിധിയായ ഏഴാം വാർഡ് അംഗം പ്രഭാത് എന്നിവരുടെയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലായിരുന്നു പിഴത്തുക നിശ്ചയിച്ച് നോട്ടീസ് നൽകിയത്. എന്നാൽ പിന്നീട് നടന്ന പഞ്ചായത്ത് യോഗത്തിൽ അനധികൃത അറവുകാരിൽ നിന്ന് ഈടാക്കിയ പിഴയിൽ കുറവ് വരുത്തിയതായി പ്രസിഡന്റ് അറിയിച്ചു. ഇതോടെ യോഗത്തിലുണ്ടായിരുന്ന ജോയ്സി ആന്റണി, പ്രഭാത് എന്നിവർ പ്രതിഷേധവുമായി രംഗത്തെത്തി.